കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷത്തെ ഫ്രീ ആയ ദിവസത്തെ ഒരു day my life. Carrot, beetroot, കൂർക്കൽ ഇതെല്ലാം കൂടി വെച്ച് കണ്ട് ഒരു അടിപൊളി വിഭവം ഉണ്ടാക്കാൻ പോവാണ്. ഇപ്പോൾ തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങ ചേർത്ത് കൊടുക്കുക, ഇല്ലയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സെറ്റാക്കി എടുക്കുക. യേസുവിനുള്ള കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഫ്ലാസ്ക്കുള്ള വെള്ളം തളിച്ചു കൊണ്ടിരിക്കണോ. മീൻ പൊരിച്ചത് റെഡിയാണ്. അതേപോലെ പത്തിരി ബാക്കിയുള്ളതാട്ടത്. നല്ല മാന്തൾ കറി, മാന്തൾ കറി റെഡി ആയിട്ടുണ്ട്. കടുകും ഉലുവയൊക്കെ കൂടി ഇട്ടുകാണ്ട് റെഡിയാക്കി എടുക്കണതാണ്. ഇത് കുറച്ച് ഇന്നലത്തെ കറിയാണ് കേട്ടോ. അതെന്ന് വെച്ചാൽ മൂത്ത മോന് ഒരു മീനും കൂട്ടാത്തത് കൊണ്ട് തന്നെ ഓനക്ക് ഉണ്ടാക്കിയതിൻ്റെ ഒരു സ്പെഷ്യൽ കറിയാണ്. ഇത് ഓൻ തന്നെ ഉണ്ടാക്കണം കേട്ടോ. എല്ലാ ഒരുവിധം ഭക്ഷണങ്ങളൊക്കെ അവന് റെഡിയാക്കും. നമ്മൾ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഏറൊക്കെ പോയതിൻ്റെ ശേഷം അത് ഞാൻ ഓട്ടപാത്രത്തൊക്കെ ഒഴിച്ചിട്ട് അതിൻ്റെ മേലെ നല്ല ചുടുവെള്ളം ഒഴിച്ചെടുത്തുകൊണ്ട് സൂപ്പറായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുക ചോറ്. കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ രണ്ട് ദിവസത്തെ നല്ല ഉറക്കവും എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷത്തെ ഒരു ദിവസമാണിത്. നന്നായിട്ട് നമ്മൾ ക്ഷീണമായതുകൊണ്ട് രണ്ട് ദിവസം സംസാരിക്കാനും കൂടി കഴിയാത്ത അത്ര ബുദ്ധിമുട്ടായിരുന്നു. അളമാറിയിലെ കുപ്പിയും കാര്യങ്ങളൊക്കെ കല്യാണത്തിന് മുന്നേ തന്നെ തുടച്ച് വൃത്തിയാക്കി വെച്ചതാണ്. പിന്നെ ഇങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് എടുക്കാനെല്ലാം സൗകര്യമാണല്ലോ. അപ്പം ഞാൻ അടുക്കളയത്തെയും ഇതെല്ലാം കൂടിയുള്ള ഒരു ഡേ my life കാണിച്ചു തരണ്ടേ. ഈ അടുക്കള ഇപ്പോൾ പുതുതായിട്ട് സെറ്റ് ചെയ്തതാണ്. അതിൻ്റെ മുന്നേ ഒരു അടുക്കള ഉണ്ടായിരുന്നു, സീറ്റൊക്കെ ഇട്ട ഒരു അടുക്കളയായിരുന്നു. അങ്ങനത്തെ ഇതുണ്ടല്ലോ, അത് എപ്പോഴെങ്കിലും ആവശ്യത്തിന് എടുക്കണ ആ നാല് ചൂടാറാത്ത പാത്രങ്ങളും ഞാൻ ഇവിടെ തന്നെയാണ് വെക്കൽ. പക്ഷേ ഇതൊക്കെ ചൂടാറാത്ത പാത്രമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പപ്പടം പൊരിച്ചിട്ടാലൊക്കെ നല്ല മുരിച്ചിലുണ്ടാവും. പക്ഷേ ഭക്ഷണമൊന്നും മുരിച്ചിലൊന്നും കിട്ടൂല. നമ്മൾ പുറത്ത് വെച്ചുകാണ്ട് ഐസായി പോവില്ലേ, അതിനൊരു മാറ്റമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ഫ്ലാസ്ക്കുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. അത് ഫ്ലാസ്ക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ അങ്ങനെ പിടിക്കണുണ്ട്, ആരും ഇങ്ങനെ പിടിക്കാൻ അനുകരിക്കരുത് കേട്ടോ. എനിക്ക് ഞാൻ ഒരുവിധം ചൂടൊക്കെ താങ്ങും. പക്ഷെ ചൂടുള്ള ഭക്ഷണം കഴിക്കാനുള്ളൂ കുറച്ചൊരു പ്രയാസം. അപ്പോൾ ഫ്ലാസ്കിൽ ഇങ്ങനെ വെള്ളം തിളപ്പിച്ച് വെച്ചാൽ രാത്രി കാക്കാക്ക് കഞ്ഞി ഉണ്ടാക്കാനായാലും അതേമാതിരി എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പെട്ടെന്ന് വെള്ളം എടുക്കേണ്ടി വന്നെങ്കിലൊക്കെ സുഖമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ തിളപ്പിച്ച് വെക്കണത്.
ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഒരുപാട് ആൾക്കാരിനോട് ചോദിക്കണ കാര്യമാണ്, പിന്നെ കറണ്ട് ബില്ല് കൂടൂലേ എല്ലാം കറണ്ട് അടുപ്പും വെച്ചാൽ. ഇപ്പോൾ കണ്ടില്ലേ, ഒരു സാധനം ഇറക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ അടുത്ത സാധനം റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവും വരില്ല. ഇതെന്ന് വെച്ചാൽ നമ്മൾ ഒരു പ്രാവശ്യം എടുക്കും, അതിൻ്റെ ശേഷം നമ്മളതിൻ്റെ അടുത്ത പാത്രം വെക്കാൻ കുറച്ച് സമയമാവും. അപ്പോൾ കറണ്ട് അടുപ്പൊന്ന് ഓഫാക്കും, പിന്നെ വീണ്ടും ഓണാക്കും. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വരിക. ഇപ്പോൾ അടുത്തത് സെറ്റാക്കി സെറ്റാക്കി എടുക്കുകയാണ് ചെയ്യുക. ഞങ്ങൾക്ക് കറണ്ടിൻ്റെ ബില്ല് മൂവായിരത്തിൻ്റെ ചോടയാണ് വരല്. മൂവായിരമൊന്നും വരലില്ല, പക്ഷേ രണ്ട് മാസത്തെ ബില്ലല്ലേ. പിന്നെ ഒരുവിധം സാധനങ്ങളൊക്കെ നമ്മൾ ഇത് അടുപ്പത്ത് കറണ്ട് അടുപ്പുമ്പോൾ തന്നെയാണ് വെച്ചുണ്ടാക്കൽ. ഗ്യാസും ഉപയോഗിക്കൽ കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഫ്ലാസ്കിൻ്റെ മേലെ ചോറിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കാനുള്ള വെള്ളമാണ്. അപ്പോൾ അതിവിടെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ മോൻക്കുള്ള ചായയാണ് കേട്ടോ. മൂത്ത മോന് മധുരം ഇടൂല, ഷുഗറൊന്നും ഉണ്ടായിട്ടില്ല, അതിന് മധുരം യൂസ് ചെയ്യലില്ല. പക്ഷെ മധുരമുള്ള കടിയൊക്കെ ഇഷ്ടമാണ്, അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ അടുത്ത വെള്ളം തളിച്ചു കൊണ്ടിരിക്കണം. അതാണ് ഇന്നത്തെ നമ്മളെ ഡേ my life. ഇപ്പോൾ നമ്മൾ ഉള്ളിയും സാധനങ്ങളും നമ്മളെ റാക്കും ഒക്കെ സെറ്റാക്കി കഴുകിയിട്ട് നമ്മൾ വലിയ ഉള്ളിൻ്റെ കൊട്ടയാണ് കേട്ടത്. അപ്പോൾ ഇത് കഴുകി വൃത്തി റെഡിയാക്കി എടുത്തേക്കണു. ഇന്ന് ഇതിലേക്ക് സാധനങ്ങൾ കൊടുന്നിടും. ഒരു കാരണവശാലും എൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഉള്ളി കുറഞ്ഞ് പോവലില്ല. അപ്പോൾ എന്ത് വെച്ചാൽ ഈ പ്രാവശ്യം കല്യാണമൊക്കെ കൂടി ആയതുകൊണ്ട് നമ്മൾ ആ ശ്രദ്ധ അതിൽ നിന്ന് വിട്ടതായിരുന്നു. സത്യം പറയണമെന്നുണ്ടെച്ചെങ്കിൽ മൂന്നാല് ദിവസം മുന്നെയാണ് നമുക്ക് ഉള്ളി ഒരു അഞ്ചാറിനുള്ളൂ എന്ന് കണ്ടത്. അപ്പം പിന്നെ എന്ത് വിചാരിച്ചു, ആ കൊട്ടയൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി. ഇന്നലെ അതേപോലെ ഉള്ളി കൊണ്ടുവരണമെന്ന് വിചാരിച്ചായിരുന്നു, അപ്പോൾ അത് മറന്നു പോയി. അപ്പോൾ അങ്ങനെ വിചാരിച്ചു ഇന്നലെ രാത്രി കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഞാൻ മോനോട് പറഞ്ഞു, രാത്രി ഇനിയിപ്പോൾ ഇപ്പോൾ ഒരു ഉള്ളിൻ്റെ ആവശ്യമില്ല, ഞാൻ എന്തായാലും രാവിലെ കൊണ്ടുവരാം. എന്താ വെച്ചാൽ ഇപ്പോൾ പഞ്ചായത്തിലേക്കുള്ള വേസ്റ്റാണത്. അപ്പോൾ വേസ്റ്റ് വേറൊരു പാത്രത്തിലിട്ട് വെക്കും, പുറത്തേക്ക് ഒഴിവാക്കാനുള്ള വേസ്റ്റ് വേറെ ഒന്നിലിട്ട് വെക്കലാണ്. ഇത് ഞാൻ അവിടെ ചെന്നതിന് ശേഷം ചെറിയ ചെറിയ ന്യൂസ് പേപ്പറും കാര്യങ്ങളൊന്നും വേസ്റ്റ് ഇത് കൊടുക്കല്, അതാണ് കത്തിച്ചു കൊടുക്കും കത്തിച്ചിടും. അപ്പോൾ ആ ചെറിയ ന്യൂസ് പേപ്പറും കാര്യങ്ങളും പ്രിൻ്ററിൻ്റെതൊക്കെ ചെറിയ ചെറിയ ഇത് ഈ പ്ലാസ്റ്റിക് കവറുകളൊക്കെ നമ്മൾ പഞ്ചായത്ത് കൊടുക്കണേക്ക് ഇടും. അങ്ങനെ ചെയ്യൽ. ഇതൊരു കാവുത്താണ്, നമ്മൾ അയൽവാസികൾ തന്നിരുന്നു. അപ്പോൾ അതിൽ വെച്ചേക്കണ എന്താ വെച്ചാൽ വെറുതെ ഒന്ന് കുത്തി ഇട്ട് നോക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ പച്ചക്കറി ഒക്കെ ഉണ്ട്, വളമാക്കി യൂസ് ചെയ്യലില്ല കേട്ടോ. വളമാക്കിയിട്ട് വെച്ചാൽ കൊത്തുളുങ്ങും കൊതുകും അത് നമുക്ക് ഇത് അത് സഹിക്കാൻ പറ്റണില്ല. അപ്പോൾ അപ്പപ്പോഴത്തെ വേസ്റ്റ് കുറച്ച് ഒരു മത്തൻ്റെ തൈ ഇതൊക്കെ ഉണ്ട്, മുളകും തൈയൊക്കെ അതിനാണ്ട് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ഡേ my life.